എല്ലാരും കൊണ്ട് എന്താ കിഴവോന്ന് തലടിക്കപ്പില്ലേ?
മുരുകച്ചനല്ല മുരുകച്ചോ. വാറ്റികൊണ്ട് അടിച്ചോണ്ടല്ലോ.
എന്താ അടുക്കിയേ?
അടിക്ക ദൂരെ പറ.
എത്ര ദൂരെ?
താഴ്ന്ന ജാതിയായതുകൊണ്ട് താഴ്ന്ന വിശേഷം പറഞ്ഞു എന്ന് മാത്രം.
അതെയോ?
അതെ.
രാജ്യങ്ങളവിടെ എണ്ണപ്പട പുളി വെച്ചാൽ പുളിയോ?
രാജ്യമെന്ന പടമല്ലേ?
രാജ്യമെന്നാണ് പടം, രാജ്യമെന്നാണ് പടം.
ജാതി.
ജാതിയെങ്കിൽ വന്ന് ചോപ്പൻ, പേര് വന്ന് നാഗു.
പേര് ആവോ.
എന്താ ഉരുളക്കിഴങ്ങിന്റെ മുള്ളു കുത്തിയ?
ഉറങ്ങനെ കൂടുതൽ മുഴുവനുള്ളത് ഞാൻ കണ്ടില്ലല്ലോ.
എടാ പേര് വന്ന് ആവപ്പന്നല്ല, പേര് വന്ന് ആവച്ചാ.
ഞാനിവിടെ ഉണ്ടായിരുന്നില്ല മുരുകച്ച.
നെയ്യ് അവിടേക്ക് പോയി.
നെയ് ശബരിമലയ്ക്ക് കൊണ്ടുപോയി എന്ന് പറഞ്ഞു. നിങ്ങൾ ആറാം പാടം മുരുകച്ചനല്ലേ?
അതെ.
അക്ഷരശുദ്ധിയോടുകൂടി സംസാരിക്കാൻ അറിയില്ലേ?
അങ്ങനെ കാര്യണ്ടപ്പ പറയുന്നത് ഇതുവരെ ഉണ്ടായിരുന്നില്ലെന്ന്.
എങ്ങനെ? കട്ടിയായിരുന്നില്ല, ഇതുവരെ ഇവിടെ ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
അടിയൻ പടിഞ്ഞാറ് പാട്ടിന് പോയി. പാട്ട് കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വരുന്ന നേരത്ത് എന്റെ ഭാര്യ ചെയ്ത പണി പറ്റിയില്ല മുരുകച്ച.
അതെ. എന്താ നിന്റെ അവിടെ വെക്കാനുണ്ടാവില്ല.
അന്ന് അവിടെ വെച്ചിട്ടില്ല. എന്ത് വെച്ചില്ല എന്ന് ചോദിച്ചോ?
എന്താ പറ്റില്ല?
എന്ത് വെച്ചില്ല എന്ന് ചോദിച്ചോ? കഞ്ഞി വെച്ചിട്ടില്ല മുരുകച്ച.
അതെ.
കുറ്റമല്ലേ?
കൊച്ചുമല്ല, കൊച്ചുമല്ല, കൊച്ചുമല്ല. ഒരു കണ്ണു മേയ്ക്കാൻ
ആരെയൊക്കെ മേയ്ക്കണമെന്ന് പറഞ്ഞ പുറത്തേക്ക് നിർത്തി തീരുമാനിക്കാണ്. എടാ കന്നിമുരുക.
അതാളമാറിയില്ലെന്ന്.
ആഹാ.
കഞ്ഞിയപ്പോ വെച്ചില്ല എന്ന് തോന്നിയോ? എനിക്ക് ദേഷ്യം വന്നു. ഞാനാണല്ലേ മുരുകച്ച?
അവനെ ഉറപ്പില്ലാതെയായി.
എന്ത്
എന്താ അത്?
ഓടെ നിന്നെ മുടസാക്കി നോക്കട്ടെ.
മുണ്ടർ ഷർട്ട് അടിച്ചറിയോ?
പിന്നെ എത്ര വിവരങ്ങൾ അറിയാ.
ആഹാ.
മുരുകച്ച, കടന്നു ഞാൻ അകത്ത്. നാട്ടുകാർ തമ്പുരാക്കന്മാര് അലക്കാൻ വസ്ത്രങ്ങൾ ഇരിക്കുന്നു. അതിലെ നാലെണ്ണം എടുത്തു. അതാ ചായക്കടി കൊണ്ട് കൊടുത്ത് വയറ് നിറയെ ഭക്ഷണം കഴിച്ചു.
ചായക്കടക്കാരൊക്കെ മുടന്ന് നടക്കാൻ തുടങ്ങി.
ചായക്കടക്കാരൻ കൊണ്ടുവന്നോണ്ട് നല്ല വയറ് നിറയെ ചായ കുടിച്ചിട്ട് കയ്യിൽ കൊടുക്കാൻ കാശില്ലെങ്കിൽ കയ്യിൽ എന്തൊക്കെ ഉണ്ടെന്ന് വാങ്ങി വെച്ച് ആളിനെ വെറുതെ വിടും.
രണ്ട് തവസരം നടക്കുവോ?
നിന്റെ അവസരം ഇവിടെ കളയണ്ട. പരിപാടി കഴിഞ്ഞ മുമ്പ് ഊട്ടറ പാലത്തിന് മുകളിൽ അങ്ങനെ താഴെയിട്ട വെള്ളം വരുമ്പോ നേരെ അങ്ങനെ ഈ അറ്റത്തെത്തും.
അവിടെ എത്തല്ലേ?
ഞാൻ ഇവിടെ എന്തിനു വന്നു?
ഇവിടെ വന്നല്ലേ? നീ കളിക്ക് വന്നതല്ലേ?
എരുമിയൂര് മുതൽ ഇത്രയും രൂപ ചെലവാക്കി ഞാൻ ഇവിടെ കിടന്നുറങ്ങാൻ വേണ്ടി വന്നതാണ്.
അതെ. ഒരുപാട് ചെലവാക്കിയില്ലേ?
എന്താ അത്?
50 റുപ്യന്റെ എണ്ണ അടിച്ചാൽ ഇങ്ങോട്ട് വരാൻ.
മുരുകച്ച, ഞാൻ വന്ന് ചോപ്പനാണ്.
ആന പറ.
എന്താ അത്?
ചോപ്പനാണല്ലോ.
അതെ, ചോപ്പന്റെ ഉത്ഭവം അതാണ് നിങ്ങൾക്കറിയാം.
ചോപ്പന്റെ ഉത്ഭവം പറ. ഉത്ഭവം. അതെ, അതെ,
ഇതേതാ സ്ഥലം മുരുകച്ച? പാലന്തോണി അംശം അല്ലേ?
അതെ,
പാപ്പാനി ഒരുപാട് കലാകാരന്മാരുള്ള നാടാണ്. ആശാന്മാരും മൺമറഞ്ഞു പോയ ആശാന്മാരുള്ള നാടാണ് അല്ലേ?
അതെ.
ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് എനിക്ക് ചോദ്യം ഒരു ചോദ്യം മുരുകച്ചനോട് ചോദിക്കാനുണ്ടല്ലോ.
എന്താണത്?
എന്താ?
തത്തമംഗലം ആറാമാണ് മുരുകച്ചൻ, നിങ്ങളെങ്ങനെ ഉണ്ടായി?
ആറമ്പട മുരുകൻ.
ആവോ
എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇത്രയും നേരം സംഗതി അറിയാത്ത കാര്യങ്ങൾ ഞാൻ എപ്പോഴാ ചോദിക്കേണ്ടി വരുന്നതാണ്.
ചോദിക്കണ്ടിയ.
അല്ല, എന്തായാലും നീ കമ്പ്യൂട്ടറിൽ ജനിച്ചൊന്നുമല്ലല്ലോ, മനുഷ്യജന്മത്തിൽ ജനിച്ചല്ലേ. പഴയ കാലമല്ല. ഒരു കാര്യം ചോദിക്കുമ്പോ അത് തിരിച്ച് നമ്മൾക്കെതിരെ വരുമെന്ന് കൂടി ആലോചിക്കണം.
അതെ.
ചോപ്പനുണ്ടാകാൻ കാരണം എന്താണ് ചോദിച്ചില്ലേ? തത്തമംഗലം ആറാം പാടം മുരുകൻ ഉണ്ടായതും അറിയണ്ടേ? അത് നല്ല കാര്യമാണ്. എപ്പോഴാ പറയുന്നത്?
അതൊക്കെ ഒരുപാട് ആലോചിക്കാനുണ്ടെന്ന് പെട്ടെന്ന് പറയാൻ പറ്റുമോ അങ്ങനെ?
എന്താ അത്ര അവനവന്റെ കാര്യം, അവനവന്റെ കാര്യം ആലോചിക്കാൻ എന്താണ്? എന്തായാലും ആദ്യം ചോപ്പനുണ്ടായത് പറയട്ടെ, അതിനുശേഷം ആലോചിക്കാം നമുക്ക്.
അതെ,
ഞാൻ എങ്ങനെ ഉണ്ടായതെന്ന് നിങ്ങൾക്കറിയണം അതല്ലേ?
അറിയണം.
പറഞ്ഞുതരാം കേൾക്കൂ.